എല്ലാ പ്രേക്ഷകർക്കും Mini's vlog ഇലേക്ക് സ്വാഗതം. ഞാൻ ഇവിടെ ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത് മാങ്ങയാണ്. ഈ മാങ്ങ കണ്ടോ? ഞാൻ ഈ മാങ്ങ അടുത്ത വർഷം വരെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് എടുത്തു വെച്ചിരിക്കുന്ന, ഇതിപ്പോൾ ഞാൻ എടുത്തു വെച്ചിട്ട് രണ്ട് മാസമായി കേട്ടോ. അത് ഞാനൊരു ഇങ്ങനെ നിങ്ങളെ ഒന്ന് കാണിച്ചു തരണം എന്ന് വിചാരിച്ചിട്ട് പറ്റിയില്ല. അപ്പോൾ ഇപ്പം ഞാനത് ഓർത്തപ്പം ഒന്ന് കാണിച്ചു തരുന്നതാണ്. ഈ മാങ്ങ ഒരു കേടുമില്ലാതെ ഒരു വർഷം വരെ ഇരിക്കും. നമ്മുടെ ഇപ്പം മാങ്ങയുടെ സീസൺ ആയതുകൊണ്ട് ഇഷ്ടം പോലെ നമുക്ക് മാങ്ങ കിട്ടുമല്ലോ. അപ്പം മാങ്ങ, ഇത് മൂവാണ്ടൻ മാങ്ങയാണ്, ഏത് മാങ്ങയും പറ്റും. മാങ്ങ നല്ലതുപോലെ കഴുകി വെള്ളമെല്ലാം തുടച്ച് കളഞ്ഞതിന് ശേഷം ഈ രീതിയിൽ അത് പീസാക്കുക. കണ്ടോ കണ്ടോ ഈ രീതിയിൽ പീസാക്കിയിട്ട് അത് നമുക്ക് ഇതുപോലെ കവറിനകത്ത് കെട്ടിയിട്ട് ഫ്രീസറിനകത്തേക്ക് അപ്പം തന്നെ എടുത്ത് വെക്കണം. ഇത് നമുക്ക് നമ്മുടെ മാങ്ങയുടെ സമയമൊക്കെ കഴിയുന്ന സമയത്ത് നമുക്ക് അച്ചാറിടണമെന്ന് തോന്നുവാണെന്ന് വരികിൽ നമുക്കിതിനകത്തുനിന്ന് കുറച്ച് മാങ്ങ എടുത്തിട്ട് നല്ല ഫ്രഷായിട്ട് നമുക്ക് അച്ചാറിടാം. കറിക്കകത്തിടാം, മീൻ കറിക്കകത്തിടാം, എല്ലാം ചെയ്യാം. ഇപ്പം തന്നെ നമ്മളത് സ്റ്റോക്ക് ചെയ്ത് വെക്കുവാണെന്ന് വരികിൽ മാങ്ങയില്ലാത്ത സമയത്ത് നമുക്ക് മാങ്ങ ഉപയോഗിക്കാം. ഒരു വർഷം വരെ കേടുകൂടാതെ നല്ല ഫ്രഷായിട്ടിരിക്കുന്ന മാങ്ങയാണ്. നിങ്ങളെല്ലാവരും ചെയ്ത് നോക്ക്. ചെയ്ത് നോക്കുമ്പോഴല്ലേ നമുക്കറിയുള്ളൂ. അപ്പം എല്ലാവരും ചെയ്ത് നോക്കുക. ഇത് അന്നേരം തന്നെ എടുത്തിട്ട് ദേ ഇതുപോലെ കവറിനകത്താക്കി കെട്ടിയിട്ട് എടുത്ത് വെച്ചാൽ മതി. ഞാൻ എനിക്കിത്രേ എടുത്ത് വെക്കാൻ കിട്ടിയുള്ളൂ. ഞാൻ രണ്ട് കവറ് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അച്ചാറൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്, അത് ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട്, ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം മാങ്ങയുടെ സമയത്ത് ഒരു മാങ്ങ പോലും കളയാതെ നമ്മളത് വേണ്ട രീതിയിൽ ഉപയോഗിക്കുക. അപ്പോൾ ഓക്കെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻ്റ് ഇട്ടേക്കണം കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും good night. Okay, bye.